ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ വീട്ടിലിങ്ങനെ വെറുതെ ഇരുന്നപ്പോൾ ഞാനും സനുക്കുട്ടനും അവന്റെ പപ്പയും പാടെ ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയതാട്ടോ. അപ്പം ഞങ്ങളെ വീട് അറിയുന്നത് പെരിന്തൽമണ്ണയാണ്. അപ്പോൾ പെരിന്തൽമണ്ണ ബൈപ്പാസാണ് കേട്ടോ അത്. ഇപ്പോൾ സനുക്കുട്ടൻ ഇവിടെ വന്നിരിക്കുകയെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമ്മളങ്ങാടിക്ക് എന്തിനെങ്കിലുമൊക്കെ ഇറങ്ങിയാൽ അവനക്ക് ആദ്യം ഇങ്ങോട്ട് വരണം. ഇവിടെ കുറച്ച് നേരം ഇരുന്നിട്ടേ പിന്നെ വീട്ടിലേക്ക് പോവുള്ളൂ. ഇവിടെ നല്ല തിരക്കുണ്ടാവലുണ്ട് കേട്ടോ എപ്പോഴും. നമ്മളെപ്പോൾ വരികയാണെങ്കിലും നമുക്ക് ഇരിക്കാനൊന്നും അങ്ങനെ സീറ്റൊന്നും കിട്ടലില്ല. നല്ല തിരക്കുണ്ടാവലുണ്ട് ഇതിൽ. നടക്കണ വൈകുന്നേരമായാൽ നടക്കണ ആൾക്കാർ നല്ല ഉണ്ടാവലുണ്ട്. ഇന്നെന്താണെന്നറിയില്ല, നല്ല തിരക്ക് കുറവാണ്. അപ്പോൾ തിരക്ക് കുറവായതുകൊണ്ട് അവനെല്ലാറ്റുമേയും കയറി കുറച്ച് നേരം കളിക്കാനൊക്കെ പറ്റിയിട്ടു. അങ്ങനെ ഞങ്ങൾ രണ്ടാളവിടെ കുറച്ച് നേരം ഇരുന്നു. ഓന് കുറച്ച് നേരം അതിലിങ്ങനെ കളിച്ചിട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ അവന് മിഠായി വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ മിഠായി വാങ്ങാൻ വേണ്ടിയിട്ട് കടയിൽ പോയി. കടയിൽ ചെന്നപ്പോൾ പിന്നെ അവനക്ക് ജ്യൂസ് മതി, മിഠായി വേണ്ടെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ജ്യൂസ് വാങ്ങി. പിന്നെ ഞങ്ങളങ്ങനെ വീട്ടിൽ പോകാൻ ഇറങ്ങിട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.